മുത്തശ്ശി എന്താ പറഞ്ഞു വരുന്നത്? ത്രിലോകിന്റെ കണ്ണുകൾ ഒന്ന് കൂർത്തു വന്നു. നാട്ടുനടപ്പനുസരിച്ച് കുട്ടിയുടെ പ്രസവരക്ഷ നോക്കണം, അതിന്റെ ക്രമത്തോടും കൂടെ. അതിനിപ്പോ ആരും തടസ്സമല്ലല്ലോ. വീണ്ടും ത്രിലോകിന്റെ ശബ്ദമായിരുന്നു. തടസ്സം നിൽക്കാൻ നീയുള്ളപ്പോൾ പുറത്തു നിന്നൊരാളുടെ ആവശ്യമുണ്ടോ നന്ദൂട്ടാ? ദേ, ഇന്നു മുതൽ നിന്നെ ശിവയുടെ അടുത്ത് ഞാൻ കാണരുത്. നിന്നെ മാത്രമല്ല, എന്നെയും സുജിയെയും ഒഴികെ മറ്റാരെയും. ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് കുഞ്ഞിന്റെ നൂലുകെട്ടിന്റെ അന്ന് നിങ്ങൾക്ക് പരസ്പരം കാണാം, പിന്നെ ഒന്നിച്ച് ജീവിക്കാം. അതുവരെ അവളെ നീ കാണാനോ സംസാരിക്കാനോ പാടില്ല. ഒറ്റ നിമിഷം കൊണ്ട് ത്രിലോകിന്റെ നോട്ടം ശിവയിൽ വന്ന് തറഞ്ഞു നിന്നു. ഇപ്പോഴും ആ കണ്ണുകളുടെ കലക്കം മാറിയിട്ടില്ല എന്ന് അവന് തോന്നി. നീ അവളെ നോക്കണ്ട, ഇനി കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാനാണ്. പറയുന്നത് അങ്ങോട്ട് അനുസരിച്ചാൽ മതി രണ്ടാളും. എന്താ ശിവ, ബുദ്ധിമുട്ടുണ്ടോ നിനക്ക്? ശിവ ത്രിലോകിൽ നിന്ന് മുഖം താഴ്ത്തി. ഇല്ല മുത്തശ്ശി. ഉം, എന്നാ നന്ദൂട്ടാ നീ? സാവിത്രിയമ്മ ബാക്കി പറയും മുന്നേ ശിവയെ ഒന്ന് ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് ത്രിലോക് പുറത്തേക്കിറങ്ങിപ്പോയി. തന്നോടുള്ള പ്രതിഷേധമാണ് അതെന്ന് മനസ്സിലാകവേ ശിവയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. സാരമില്ല കുട്ടി, കുറച്ച് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, എല്ലാം നിനക്ക് വേണ്ടി തന്നെയല്ലേ. അവർ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പുറത്തേക്ക് പോയി. മോള് കിടന്നോ, കുറച്ച് മരുന്നൊക്കെ ഉണ്ടാക്കാനുണ്ട്, ഞാൻ പോയി അതിന്റെ കാര്യങ്ങളൊക്കെ നോക്കട്ടെ. സുചിത്ര കൂടെ പുറത്തേക്ക് പോയതും ശിവ മെല്ലെ ബെഡിലേക്കിരുന്നു. കണ്ണാ, സുഹാസിനി അമ്മയുടെ നീട്ടിയുള്ള വിളിയിൽ ധ്രുവ് തന്റെ ശ്രദ്ധ മുന്നിലുള്ള ബുക്കിൽ നിന്ന് മുന്നോട്ടാക്കി. എന്താ അമ്മേ, തിരക്കാണോ നീ? ഇല്ലാലോ. അമ്മ പറഞ്ഞോ എന്താ കാര്യം? അത് കേൾക്കെ സുഹാസിനി അമ്മ അകത്തേക്ക് കയറി വന്നു. കണ്ണാ, അധിക ദിവസമില്ല ഇനി വിവാഹത്തിന്. മുത്തശ്ശന്റെ കൂടെ സംസാരിച്ച ശേഷം മണ്ഡപത്തിന്റെ കാര്യങ്ങൾ നോക്കണം. പിന്നെ സദ്യയും ബാക്കി പരിപാടികളൊക്കെ നിശ്ചയിക്കേണ്ടേ? അവർ അവന്റെ അരികിലേക്ക് ഇരുന്നു കൊണ്ട് പറഞ്ഞു. അതൊക്കെ മുത്തശ്ശൻ നോക്കിക്കോളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ വെറുതെ ഒന്ന് നിന്നു കൊടുത്താൽ മതിയെന്ന്. പിന്നെ ക്ഷണമൊക്കെ കഴിഞ്ഞുവല്ലോ, ഇനി എന്താ ഉള്ളത്? അവനൊരാലോചനയോടെ ചോദിച്ചു. നന്ദൂട്ടനോടൊരു വാക്ക് പറയണില്ലേ നീ? ചെറുപ്പത്തിൽ എന്തോ പറഞ്ഞ് വഴക്കായിന്ന് വെച്ച് അത് മനസ്സിലിട്ട് ഇനിയും നടക്കണോ കണ്ണാ? രണ്ടാളും ഒന്ന് സംസാരിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ നിങ്ങൾക്കിടയിൽ. എൻ്റെ അമ്മ, അവനോട് എനിക്കൊരു ദേഷ്യവുമില്ലാന്ന് മാത്രമല്ല ഒട്ടും വിരോധവുമില്ല. അങ്ങോട്ട് പോയി സംസാരിച്ചാൽ അവനത് എങ്ങനെ റിയാക്ട് ചെയ്യും എന്നൊരാദി മാത്രമേ ഉള്ളൂ. അതൊന്നും സാരമില്ല, എൻ്റെ കുട്ടി പോയി സംസാരിക്ക അവനോട്. വിവാഹത്തിന് നീ തന്നെ അവനെ ക്ഷണിക്ക്. അവർ വാത്സല്യത്തോടെ അവൻ്റെ നെറുകയിലൊന്ന് തലോടിക്കൊണ്ട് മെല്ലെ പുറത്തേക്കിറങ്ങി. അല്പനേരം എന്തോ ആലോചിച്ചിരുന്ന ശേഷം ധ്രുവ് എഴുന്നേറ്റ് പുറത്തേക്കിറങ്ങി. ഹലോ, ഈ ലോകത്തൊന്നുമല്ലേ? എന്തോ ചിന്തിച്ചിരുന്ന ഗൗരിക്ക് മുന്നിലൂടെ ഒരു കൈ നീണ്ടുവരുമ്പോൾ ഗൗരി കണ്ണുകൾ ചിമ്മി മുന്നോട്ട് നോക്കി. തനിക്കരികിൽ നിൽക്കുന്ന ധ്രുവനെ കണ്ട് അവൾ പുഞ്ചിരിയോടെ എഴുന്നേറ്റു. ഏട്ടനായിരുന്നോ? ഞാനെന്തോ ആലോചിച്ചിരുന്നതാ. അകത്തേക്ക് വായോ. ത്രിലോകുണ്ടോ അകത്ത്? അകത്തേക്ക് കയറാതെ ഉമ്മറപ്പടിയിൽ തന്നെ നിന്നുകൊണ്ട് അവൻ കേൾക്കുമ്പോൾ ഗൗരി അവനെ തിരിഞ്ഞു നോക്കി.
ഞാൻ കണ്ടില്ല ആളെ, അകത്തുണ്ടാവുമോ ആവോ? എന്തേയ്, എന്തെങ്കിലും പറയാനുണ്ടോ? കൗതുകമെന്നോണം അവനെ നോക്കാതെ അവനോടായി അവൾ ചോദിച്ചു. പഴയ ഒരു കണക്കിന്റെ പേരിൽ ഇന്നും രണ്ട് അപരിചിതരെ പോലെ കഴിയുന്ന രണ്ടു പേരാണ് ഞാനും അവനും. ഇനിയും അത് നീട്ടിക്കൊണ്ടു പോകേണ്ട എന്നാ അമ്മ പറയണേ. ആലോചിച്ചപ്പോൾ നിക്കും അതാ നല്ലതെന്ന് തോന്നി. അതെന്തായാലും നന്നായി. പരിഹരിച്ചു തീർക്കാൻ കഴിയുന്നതൊക്കെ പറഞ്ഞു തീർക്കുന്നത് തന്നെയാ നല്ലത്. അല്ലെങ്കിലും എൻ്റെ പേരിലല്ലേ നിങ്ങളിന്ന് ഇങ്ങനെ കഴിയണേ. അത് ഇനിയും മുന്നോട്ട് കൊണ്ടു പോകേണ്ട ധ്രുവേട്ടാ. കാര്യം അറിയാവുന്നത് കൊണ്ട് തന്നെ കൂടുതൽ ചോദിക്കേണ്ടി വന്നില്ല ഗൗരിക്ക്. എല്ലാം കൊണ്ട് സ്വയം തലയിലിട്ട് നിനക്കിനിയും മതിയായില്ലേ ഗൗരി? ആർക്കു വേണ്ടിയാടി നീ ഇങ്ങനെ? ബാക്കി വാക്കുകൾ പുറത്തേക്ക് വന്നില്ല അവനിൽ നിന്ന്. നേരിയ ഒരു ഞെട്ടലോടെ അവനെ നോക്കിയ ഗൗരി കണ്ടു ആ കണ്ണുകളിൽ കണ്ട സങ്കടത്തിന്റെ നിഴൽ. ഞെട്ടൽ മാറി ഉടനടി അവളിലൊരു പുഞ്ചിരി സ്ഥാനം പിടിച്ചു. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി അവരെ നോവിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതല്ലേ ധ്രുവേട്ട സ്വയം നീറുന്നത്. ഞാൻ ശീലിച്ചത് അതാണ്. പിന്നെ എനിക്കിപ്പോ ഇതൊക്കെ ശീലായി. ആരെയും കുറ്റപ്പെടുത്താൻ ഞാനില്ല. എല്ലാത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാനേ ഞാൻ ശ്രമിക്കുന്നുള്ളൂ. വറ്റാത്ത പുഞ്ചിരിയോടെ മെല്ലെ പറയുന്നവളെ നോക്കി നിന്നുപോയി അവൻ. ധ്രുവൻ മോൻ എപ്പോ വന്നു? സാവിത്രിയമ്മയുടെ ശബ്ദത്തിലാണ് ധ്രുവ് ഗൗരിയിൽ നിന്ന് കണ്ണുകൾ മാറ്റിയത്. ഇത്തിരി നേരമായി മുത്തശ്ശി, ഞാൻ നന്ദുവിനെ ഒന്ന് കാണാൻ വന്നതാ. അകത്തുണ്ടാവൂല്ലേ അവൻ? അത് കേൾക്കെ അവരിൽ നേരിയ അത്ഭുതമാണ് വിരിഞ്ഞത്. അത് മനസ്സിലാക്കിക്കൊണ്ട് അവൻ വീണ്ടും പറഞ്ഞു, സംസാരിച്ച് പരിഹരിക്കാൻ കഴിയുമോ എന്ന് നോക്കട്ടെ, ബാക്കിയൊന്നും എൻ്റെ കയ്യിലില്ല. ഇരുവരെയും നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് അവൻ അകത്തേക്ക് കയറിപ്പോകുമ്പോൾ സാവിത്രിയമ്മ നെഞ്ചിൽ കൈവച്ച് മൗനമായി എന്തോ പ്രാർത്ഥിച്ചു. നീളം കൈവരിയിൽ പിടിച്ച് പുറത്തെ കാഴ്ചകളിലേക്ക് നോക്കി നിൽക്കുന്നവന്റെ പിന്നിലായി വന്നു നിന്നു ധ്രുവ്. നന്ദു! കാലങ്ങൾക്ക് ശേഷമുള്ള ആ വിളിയിൽ ത്രിലോക് പെട്ടെന്നൊന്ന് തിരിഞ്ഞു നോക്കി. മുന്നിൽ നിൽക്കുന്ന ധ്രുവിനെ കണ്ട് പ്രത്യേകിച്ച് ഒരു ഭാവവും അവന്റെ മുഖത്തുണ്ടായില്ല ആ നേരം. ധ്രുവിൽ അതൊരു നേരിയ സങ്കോചമുണ്ടാക്കി. എനിക്കൊന്ന് അല്പം സംസാരിക്കാനുണ്ടായിരുന്നു. പറഞ്ഞോളൂ. മറുപടി ഉടനടി പറയുന്നതിന്റെ ഒപ്പം അവനിൽ നിന്ന് കണ്ണുകൾ മാറ്റി മുഖം തിരിച്ചു ത്രിലോക്. ധ്രുവ് ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. അറിവ് വെച്ച കാലം മുതൽക്കേ നീയും ഞാനും തമ്മിൽ കാണാൻ തുടങ്ങിയതാ. പക്ഷേ ഒരടുപ്പം നമുക്കിടയിൽ ഇന്നേ വരെ വന്നിട്ടില്ല. പരസ്പരം അധികം സംസാരിക്കുകയോ ഒന്നിച്ചു നടക്കുകയോ തമ്മിൽ കൂട്ടുകൂടുകയോ എന്തിന് ഏറെ മുഖത്തോട് മുഖം നോക്കുന്നത് പോലും വിരളമായിരുന്നു. ബാല്യകാലത്തെ ചെറു ഓർമ്മകളിൽ ധ്രുവ് സംസാരിക്കുമ്പോൾ അവനിൽ നേരത്തെ പുഞ്ചിരിയായിരുന്നുവെങ്കിൽ ത്രിലോകിൽ നീണ്ടുനിന്ന മൗനമായിരുന്നു. ശിവ ഒഴികെ ഈ തറവാട്ടിലുള്ള മറ്റാരും എന്നോടധികം അടുപ്പം കാണിക്കാത്തത് കൊണ്ട് തന്നെ സമപ്രായക്കാരായ നീ എന്നോട് കൂട്ടുകൂടാത്തതിൽ വിഷമമൊന്നും ഉണ്ടായിരുന്നില്ല എനിക്ക്. പക്ഷേ എപ്പോഴാ നന്ദു നിനക്ക് ഞാൻ ശത്രുവായത്? എൻ്റെ അറിവിൽ നിന്നോട് ഒരു ദ്രോഹവും ഞാൻ ചെയ്തിട്ടില്ല. ആകെ ചെയ്ത തെറ്റ് ശിവയ്ക്ക് വേണ്ടി നിന്നെയും ഗൗരിയെയും പിരിക്കാൻ ഇറങ്ങി പുറപ്പെട്ടു എന്നത് മാത്രമാണ്.
പക്ഷേ അതിനുവേണ്ടി എൻ്റെ ഒരു ചെറുവിരൽ പോലും ഈ നിമിഷം വരെ ഞാൻ അനക്കിയിട്ടില്ല. ആദിയുടെയും പല്ലവിയുടെയും കുരുക്കിൽ അറിയാതെ ചെന്ന് അകപ്പെട്ട എന്നെ നീ ശത്രുവായി കാണുമ്പോൾ ഒത്തിരി വേദനിച്ചിരുന്നു ഞാൻ. ചെയ്യുന്ന തെറ്റിന് ശിക്ഷ അനുഭവിക്കാം നന്ദു, പക്ഷേ ചെയ്യാത്ത തെറ്റിന് മറ്റുള്ളവരുടെ ശത്രുസ്ഥാനം ഏറ്റുവാങ്ങുന്നത് വേദനാരഹിതമാണ്. എല്ലാം ഞാൻ മറന്നു കഴിഞ്ഞു. പഴയതൊന്നും ഇന്ന് എൻ്റെ മനസ്സിലില്ല. ആകെ ഉള്ളൊരു നോവ് അത് ഗൗരി മാത്രമാണ്. ഞാൻ കാരണം ജീവിതം തകർന്നൊരു പെണ്ണ്. അവളെ മുന്നിൽ കാണുമ്പോഴൊക്കെ സന്തോഷത്തിൽ ഒന്ന് ചിരിക്കാൻ പോലും എന്നെക്കൊണ്ട് കഴിയാറില്ല. ശിവയുടെ അത്രയും വരില്ല എങ്കിൽ പോലും അവളും എനിക്ക് പ്രിയപ്പെട്ടതാണ്. എല്ലാവരുടെയും നിർബന്ധം കൊണ്ടാണ് മറ്റൊരു ജീവിതത്തിലേക്ക് ഞാൻ ഇന്ന് ഇറങ്ങി പുറപ്പെട്ടത്. അതുപോലെ ഒരു ജീവിതം അവൾക്കും വേണമെന്ന് ആഗ്രഹിക്കുന്നു ഞാൻ. എന്നെങ്കിലും അത് സംഭവിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പിന്നെ ശിവയ്ക്ക് നീയുണ്ട്. നീ ഇപ്പോൾ അവളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്ന് എനിക്ക് ഊഹിക്കാം. എല്ലാം നല്ല രീതിയിൽ അവസാനിക്കുമ്പോൾ നിന്നോട് വന്നൊന്ന് സംസാരിക്കണം എന്നെനിക്ക് തോന്നി. നിന്റെ താല്പര്യമില്ലായ്മ ഞാൻ മനസ്സിലാക്കുന്നു നന്ദു. അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും പറയുന്നില്ല ഞാൻ. ആഴ്ചകൾ കഴിഞ്ഞാൽ എൻ്റെ വിവാഹമാണ്. നീയും കുടുംബവും ഉണ്ടാവണം അവിടെ. എന്നാൽ പോട്ടെ. ആ മുഖത്തേക്ക് നോക്കി യാത്ര പറഞ്ഞുകൊണ്ട് ധ്രുവ് തിരിഞ്ഞു നടക്കവേ പെട്ടെന്ന് അവന്റെ വലതു കൈയിലായി ഒരു പിടുത്തം വീണു. ഞെട്ടലേതുമില്ലാതെ തിരിഞ്ഞു നോക്കിയവൻ ത്രിലോക് അവന്റെ മുഖത്തേക്ക് ഒന്ന് നോക്കി അവനെ ഒന്ന് പുണരുമ്പോൾ പരസ്പരമുള്ള ചെറുപിണക്കം കൂടെ അവിടെ കെട്ടഴിയുകയായിരുന്നു. മൗനം കൊണ്ട് അവൻ പറയാതെ പറഞ്ഞ വാക്കുകൾ ധ്രുവിൽ എന്തെന്നില്ലാത്ത സന്തോഷം തോന്നിപ്പിച്ചു. അച്ഛാ. ബെഡിൽ കണ്ണിന് കുറുകെ കൈവച്ച് കിടക്കുന്ന അശോകന്റെ അടുത്തായി വന്നിരുന്നു കൊണ്ട് ഇഷ വിളിക്കവേ അയാൾ കൈകൾ മാറ്റി അവളെ ഒന്ന് നോക്കി. ശേഷം മെല്ലെ എഴുന്നേറ്റിരുന്നു. നമുക്കിവിടെ നിൽക്കാതെ തറവാട്ടിലേക്ക് പോകാം അച്ഛാ. വിവാഹം മുടങ്ങിയതും ആദിയേട്ടന്റെ മരണവും അമ്മയുടെ ഇറങ്ങിപ്പോക്കുമൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. ആകെ നാണക്കേടാണ് പുറത്തേക്ക് ഇറങ്ങാൻ പോലും. എല്ലാവരും കുത്തി കുത്തി ഓരോന്ന് ചോദിക്കുമ്പോൾ മറുപടി പറയാൻ പോലും കഴിയുന്നില്ല. അവൾ നേരിയ വിഷമത്തോടെ പറയവേ അശോകൻ മറുപടി പറയാതെ മൗനമായിരുന്നു. അമ്മയോട് ഞാൻ സംസാരിക്കാം അച്ഛാ. നമ്മുടെ അമ്മയല്ലേ, അപ്പോഴത്തെ ദേഷ്യം കൊണ്ട് ഇറങ്ങിപ്പോയതാകും. ഞാൻ പറഞ്ഞാൽ അമ്മ കേൾക്കും. നമുക്ക് പോകാം അച്ഛാ തറവാട്ടിലേക്ക്. അവൾ അയാളുടെ കൈകളിൽ പിടിച്ച് വാശി കാണിക്കുമ്പോൾ അശോകൻ ദയനീയമായി അവളെ നോക്കി. അവിടേക്ക് ഇനി ഒരു മടങ്ങിപ്പോക്ക് വേണോ മോളെ? സുജി മാത്രമല്ല, നന്ദുവും അവന്റെ ഭാര്യയും ഒക്കെ ഉണ്ടാവും അവിടെ. ഞാൻ അവന്റെ അച്ഛനാണെന്നൊക്കെ അവൻ മറക്കും. അങ്ങനെയൊന്നും ഉണ്ടാവില്ല അച്ഛാ. എനിക്കറിയാം ഏട്ടനോട് എന്തു പറയണമെന്ന്. പിന്നെ ആ ശിവ, അവളുടെ കാര്യം അച്ഛ എനിക്ക് വിട്ടേക്ക്. എന്ത് വേണമെന്ന് എനിക്കറിയാം. അയാളിൽ നിന്ന് മുഖം തിരിച്ചുകൊണ്ട് അവൾ അത് പറയുമ്പോൾ ആ നേരം ആ മുഖത്ത് വിരിഞ്ഞ ഭാവം അശോകൻ അപ്പോൾ കണ്ടിരുന്നില്ല. ദിവസങ്ങൾ അതിവേഗത്തിൽ മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ ശിവയുടെ പ്രസവരക്ഷ ചടങ്ങും ധ്രുവന്റെ കല്യാണ തിരക്കുകളും മുന്നേറിക്കൊണ്ടിരുന്നു. ത്രിലോകിന് ശിവയെ അതിനുശേഷം ഒന്ന് കാണാൻ പോലും കിട്ടാത്തതിന്റെ കലിപ്പിലാണ് ഇപ്പോഴും. ആ ദേഷ്യമൊക്കെ അവൻ മറക്കുന്നത് പോലും കുഞ്ഞു പെണ്ണിന്റെ കൊഞ്ചിച്ചിരിയിലാണ്. ധ്രുവും ത്രിലോകും ഒന്നിച്ചതിൽ ശിവ ഉൾപ്പെടെ എല്ലാവർക്കും എന്തെന്നില്ലാത്ത സന്തോഷത്തിലാണ്. രണ്ടാളും ഇപ്പോൾ ഒന്നിച്ചു തന്നെയാണ് അധിക സമയവും. ത്രിലോക് സുഹാസിനി അമ്മയെ കാണാൻ വീട്ടിലേക്ക് പോയിരുന്നു. അത് അവരിലും സന്തോഷം നിറച്ചു. ഗൗരിയും ത്രിലോകും അധികം സംസാരിക്കാറില്ല. പരസ്പരം അതിനായിട്ട് അവർ മുതിരാറില്ല.
എങ്കിലും പരസ്പരം കണ്ടാൽ ഹൃദ്യമായൊരു പുഞ്ചിരി കൈമാറും. വിവാഹത്തിന് ഇനി വെറും ദിവസങ്ങൾ മാത്രം. ധ്രുവൻ എല്ലാത്തിനോടും പൊരുത്തപ്പെട്ടു കഴിഞ്ഞു. ശ്രീയെ അവനായി തന്നെ ഇടയ്ക്കൊക്കെ അങ്ങോട്ട് വിളിക്കാറുമുണ്ട്. അവിടെയും തിരക്കുകൾ കാരണം സംസാരിക്കാൻ അധികം നീണ്ടുപോകാറില്ല എന്ന് മാത്രം. തറവാട്ടിലുള്ളവരൊക്കെ ഒറ്റ മനസ്സോടെ അവന്റെ വിവാഹ ദിവസത്തിനായുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ. നീ എങ്ങോട്ട് പോവാ നന്ദൂട്ടാ? എങ്ങോട്ടോ പോകാനെന്നോണം റെഡിയായി വന്ന ത്രിലോകനെ കണ്ട് ഉമ്മറത്തിരുന്ന് സാവിത്രി അമ്മ ചോദിച്ചു. ഞാൻ ധ്രുവന്റെ കൂടെ ഒന്ന് പുറത്തു പോവാ മുത്തശ്ശി. പിന്നെ രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാൽ നൂലുകെട്ടല്ലേ, അതിന്റെ കുറച്ച് കാര്യങ്ങൾ കൂടെയുണ്ട്. ഷർട്ടിന്റെ കൈ മുകളിലേക്ക് മടക്കി വെച്ചുകൊണ്ട് അവൻ അതും പറഞ്ഞ് ഉമ്മറപ്പടി കഴിഞ്ഞ് പുറത്തേക്കിറങ്ങുമ്പോഴാണ് മുറ്റത്ത് ഒരു ടാക്സിക്കാർ വന്നു നിന്നത്. സാവിത്രി അമ്മയും അവർക്കരികിലിരുന്ന സുചിത്രയും സംശയത്തോടെ പുറത്തേക്ക് മിഴികൾ പായിച്ചു. ആരാ വന്നത് എന്നറിയാൻ എന്നോണം. കാറിൽ നിന്ന് ഇറങ്ങുന്ന അശോകനെയും ഇഷയെയും കണ്ട് സുചിത്രയുടെ മുഖം അനുനിമിഷം കൊണ്ട് മാറി മറിഞ്ഞു. ദേഷ്യത്തോടെ അവർ കൈവരിയിൽ നിന്ന് എഴുന്നേറ്റു. കയറിപ്പോകരുത് അകത്തേക്ക്. പാലക്കൽ തറവാടിനെ പോലും വിറപ്പിക്കുന്ന ശബ്ദത്തിൽ സുചിത്ര ദേഷ്യം കൊണ്ട് ശബ്ദമുയർത്തുമ്പോൾ അകത്തേക്ക് കയറാൻ നിന്ന അശോകനും ഇഷയും ഞെട്ടലോടെ മുറ്റത്ത് തന്നെ നിന്നുപോയി. ആരോട് ചോദിച്ചിട്ടാ രണ്ടാളും ഇങ്ങോട്ടേക്ക് വന്നത്? ഇത് എൻ്റെ വീടാണ്. ഞാനുമായി ബന്ധമില്ലാത്ത ആരും എൻ്റെ വീട്ടിൽ കയറുന്നത് എനിക്ക് ഇഷ്ടമല്ല. മോളെ സുജി, എന്താ ഇതൊക്കെ? സാവിത്രിയമ്മയ്ക്ക് തൻ്റെ കൺമുന്നിൽ നടക്കുന്നതൊക്കെ കണ്ട് വിശ്വാസം വരുന്നുണ്ടായിരുന്നില്ല. അശോകന്റെയും സുചിത്രയുടെയും ഇടയിൽ നടന്നതൊന്നും അവർ ഇതുവരെ അറിഞ്ഞിട്ടില്ല എന്ന് സാരം. അമ്മ ഇതിൽ ഇടപെടേണ്ട, ഇവരോട് സംസാരിക്കാൻ ഞാൻ മാത്രം മതി. സുചിത്ര വീണ്ടും ഇപ്പോഴും ഞെട്ടലോടെ നിൽക്കുന്ന അച്ഛൻ്റെയും മകളുടെയും നേർക്ക് തിരിഞ്ഞു. നിങ്ങളുമായുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിച്ചാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. പിന്നെ എന്ത് ബന്ധവും പറഞ്ഞാ നിങ്ങൾ ഈ വീടിന്റെ പടി കയറാൻ പോകുന്നത്? ഞാനുമായി അല്ലാതെ എന്ത് ബന്ധമാണ് നിങ്ങൾക്കിവിടെ? അശോകന് നേരെ അവർ പൊട്ടിത്തെറിക്കുമ്പോൾ മറുപടി പറയാൻ കഴിയാതെ നിൽക്കുന്ന അയാളെ പിന്തള്ളിക്കൊണ്ട് ഇഷ മുന്നോട്ട് വന്നു നിന്നു. വേണ്ട എന്ന് തോന്നുമ്പോൾ അമ്മയ്ക്ക് കഴുത്തിലെ താലി അഴിച്ചു കളഞ്ഞ് എൻ്റെ അച്ഛനുമായുള്ള ബന്ധം അവസാനിപ്പിക്കാം. പക്ഷേ സ്വന്തം മകളായ എന്നെ അമ്മ എങ്ങനെ ഉപേക്ഷിക്കും? അതോ ഞാൻ അമ്മയുടെ മകൾ അല്ല എന്നുണ്ടോ? ഇഷ തൻ്റെ അമ്മയെ നോക്കി പുച്ഛത്തോടെ ചോദിക്കുമ്പോൾ സുചിത്ര അവളെ വല്ലാത്ത പകപ്പോടെയാണ് നോക്കിയത്. ഏട്ടൻ മാത്രമല്ല, ഞാനും അമ്മയുടെ മകൾ തന്നെയാ. അമ്മയിൽ നിന്ന് ഏട്ടനുള്ള അതേ അവകാശം എനിക്കുമുണ്ട്. ആ എന്നെ ഇവിടെ നിന്ന് പടിയിറക്കി വിടാൻ അമ്മയ്ക്ക് കഴിയില്ല. പിന്നെ അച്ഛൻ്റെ കാര്യം തെറ്റുകൾ സംഭവിച്ചു എന്ന് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ അതിൽ അച്ഛനിപ്പോൾ നല്ല കുറ്റബോധമുണ്ട്. അമ്മയോട് മാപ്പ് പറയാനാണ് അച്ഛൻ ഇവിടേക്ക് വന്നത്, അല്ലാതെ ഇവിടെ കയറി താമസിക്കാനല്ല. ഇഷ ദേഷ്യത്തോടെ പറയുമ്പോൾ അശോകൻ ഒരു ഞെട്ടലോടെയാണ് അവളെ നോക്കിയത്. അത് കണ്ടാവണം ആരും തന്നെ ശ്രദ്ധിക്കാത്ത വിധം തൻ്റെ അച്ഛൻ്റെ നേർക്ക് കണ്ണു കാട്ടിയവൾ. അതോടെ അയാൾക്കും കാര്യം പിടികിട്ടി. എന്നാൽ എൻ്റെ അമ്മയുടെ കാൽ പിടിച്ച് മാപ്പ് പറയാൻ പറയും നിന്റെ തന്തയോട്. അത്രയും നേരം മൗനം പാലിച്ചു നിന്ന ത്രിലോകിന്റെ ശബ്ദം പെട്ടെന്ന് അവിടെ ഉയരുമ്പോൾ അനുനിമിഷം കൊണ്ട് എല്ലാവരുടെയും ശ്രദ്ധ അവിടേക്കായി. ഇഷയും അശോകനും പകപ്പോടെ അവനെ നോക്കി. എന്തേ നാവിറങ്ങിപ്പോയോ നിന്റെ?
എൻ്റെ അമ്മ ഇത്രയും കാലം അനുഭവിച്ചതിനൊക്കെ കണക്ക് പറയണം ഇയാൾ. ഇല്ലെങ്കിൽ പറയിപ്പിക്കും ഈ ത്രിലോക്നാഥ്. ജനിപ്പിച്ച തന്തയാണെന്നൊക്കെ ഞാനങ്ങ് മറന്നു. ഇനി തികച്ചും അപരിചിതർ മാത്രമായിരിക്കും ഇയാൾ എനിക്ക്. ആ വാക്കുകൾക്കൊപ്പം അവന്റെ കണ്ണുകളിലേക്ക് നോക്കി അശോകൻ കണ്ടു തന്നോടുള്ള അവന്റെ പകയുടെ ആഴം. അമ്മയോട് മാത്രമല്ല എൻ്റെ പെണ്ണിനോടും താൻ ചെയ്തതും അനുഭവിപ്പിക്കും ഈ ഞാൻ. എല്ലാം അറിഞ്ഞിട്ടും ഇത്രയും നാൾ ഞാൻ പ്രതികരിക്കാതെ ഇരുന്നത് നിങ്ങൾ ഏതുവരെ പോകും എന്നറിയാനാ. ശിവയെ യോഗീശ്വരന്റെ കയ്യിൽ ഏൽപ്പിക്കാൻ ശ്രമിച്ചതും അവളെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ചതിനും ചാന്ദിനിയെ മുന്നിൽ നിർത്തി ഞങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ ശ്രമിച്ചതും ഗൗരിയെയും എന്നെയും തമ്മിൽ പിരിക്കാൻ ആദിയെയും പല്ലവിയെയും കരുവാക്കിയതും ഒക്കെ ചേർത്ത് അശോക് മേനോന് ഇനി സ്വസ്ഥമായി ഒന്ന് ഇരിക്കാൻ പോലും കഴിയില്ല. പറയുന്നത് ത്രിലോക്നാഥാണ്. കിടത്തി പൊറുപ്പിക്കില്ല ഞാൻ. അയാൾക്ക് അരികിലേക്ക് നീങ്ങി നിന്ന് അയാൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് അവൻ പറയുമ്പോൾ ത്രിലോകിന്റെ മുഖത്തെ ക്രൂരതയിൽ പേടിയോടെ ഉമിനീറിറക്കിപ്പോയി അശോകൻ. മുന്നിൽ നിൽക്കുന്നത് തന്റെ മകനാ തന്നെയാണോ എന്ന് പോലും സംശയിച്ച നിമിഷം. ഇരുവർക്കുമിടയിൽ ഒരു തടസ്സമെന്നോണം അശോകന്റെ പോക്കറ്റിൽ കിടന്ന ഫോൺ റിംഗ് ചെയ്യുമ്പോൾ അയാൾ വേഗത്തിൽ ഫോൺ എടുത്ത് കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ, ഏ എപ്പോൾ? മറു സൈഡിൽ നിന്ന് കേട്ട വാർത്തയിൽ ഉൾക്കിടിലത്തോടെ നിന്നുപോയി അയാൾ. കണ്ണുകൾ രണ്ടും പുറത്തേക്ക് വികസിച്ചു വന്നു. ഓക്കെ ഓക്കെ, താൻ വയ്ക്ക്, ഞാൻ ഞാൻ വരാം. അത്രയും മാത്രം പറഞ്ഞുകൊണ്ട് അശോകൻ മുഖത്ത് പൊടിഞ്ഞിറങ്ങിയ വിയർപ്പ് തുള്ളികൾ ഒരു കൈയാൽ തുടച്ചു മാറ്റിക്കൊണ്ട് മുന്നിൽ നിൽക്കുന്ന ത്രിലോകിനെ നോക്കി. ആ മുഖത്ത് അന്നേരം തീർത്തും പുച്ഛമായിരുന്നു. മാനേജറാണല്ലേ വിളിച്ചത്? എന്തേ വിശേഷം? പരിഹാസം നിറഞ്ഞ അവന്റെ വാക്കുകൾ മാത്രം മതിയായിരുന്നു അശോകന് പലതും വ്യക്തമാകാൻ. നീ നീയാണല്ലേ ഇത് ചെയ്തത്? അതിന് മറുപടിയായി ത്രിലോകിന്റെ ചുണ്ടുകൾ പുച്ഛത്താൽ കൂടി. ഇത് വെറും സാമ്പിൾ. ഇപ്പോൾ ഇൻകം ടാക്സ് തന്റെ പണം മാത്രമേ കൊണ്ടുപോയുള്ളൂ. പക്ഷേ നാളെ തനിക്ക് തന്റെ കമ്പനി ഉൾപ്പെടെ പലതും നഷ്ടമാകും. താൻ ഇത്രയും നാൾ വച്ച് അനുഭവിച്ച പലതും. ഒരുങ്ങിയിരുന്നോ തെരുവിലിറങ്ങി തെണ്ടാൻ? വാക്കുകളാൽ അയാൾക്ക് നേരെ പ്രഹരമേൽപ്പിച്ചുകൊണ്ട് ത്രിലോക് അയാളെ മറികടന്ന് പുറത്തേക്കിറങ്ങിപ്പോകുമ്പോൾ ഇഷ അശോകന്റെ അടുത്തേക്ക് വന്നു. ഏട്ടൻ എന്താ അച്ഛാ പറഞ്ഞത്? അച്ഛന്റെ മുഖം എന്താ വല്ലാതെ ഇരിക്കുന്നത്? അത് പിന്നെ ഒന്നുമില്ല മോളെ. ആ പിന്നെ എനിക്കിപ്പോൾ തന്നെ മടങ്ങിപ്പോകണം, കമ്പനിയിൽ കുറച്ച് പ്രശ്നം. അച്ഛൻ മോളെ സൗകര്യം പോലെ വിളിച്ചോളാം. മറ്റൊന്നും പറയാൻ നിൽക്കാതെ അത്രയും പറഞ്ഞെന്ന് വരുത്തി അശോകൻ മറ്റാരെയും നോക്കാതെ വന്ന കാറിൽ തന്നെ മടങ്ങിപ്പോയി. അത് തന്റെ നാശത്തിലേക്കുള്ള പോക്കാണെന്നറിയാതെ.